ഞാൻ നിങ്ങളോട് ഒരു സത്യം പറയട്ടെ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതൊരു വലിയ ഒരു കാര്യമാണ് കേട്ടോ. എപ്പോഴും പണം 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 എന്ന് വിചാരിക്കാതെ ഈ പണത്തിന് ഒരു പരിധിയുണ്ട്. പക്ഷെ പണം ഉണ്ടായാൽ അതിനുള്ള ബെനിഫിറ്റ് വേറെയുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് പണം തന്നെയാണ് വലുത്. പക്ഷേ പണമില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ചെറിയ ശമ്പളമാണെങ്കിലും ചെറിയ പൈസയാണെങ്കിലും അതുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് രാജാവ്. ഒരു സംശയവും വേണ്ട, നിങ്ങൾക്ക് നല്ല മനസ്സമാധാനവും കിട്ടും. ഇപ്പൊ ഈ വീഡിയോ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ഒരു കുട്ടികളെ സ്കൂള് വിട്ട് കണ്ട് പോവുകയാണ്. ഇനി ആ അത് ഓടിക്കുന്ന ആള് അവരുടെ അച്ഛനാണോ അല്ലെങ്കിൽ ഡ്രൈവറാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ആ ഒരു കുട്ടികൾ നല്ല ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ അവരങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ ലോകം തന്നെ നിങ്ങൾക്ക് കീഴടക്കാം. അല്ലെങ്കിൽ മനസ്സമാധാനത്തോടു കൂടി മരണം വരെ നിങ്ങൾക്ക് ജീവിക്കാം.